നമുക്കൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഒരു സ്പെഷ്യൽ സോസ് ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ചിക്കൻ ഫ്രൈ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ. ആദ്യം തന്നെ ചിക്കനൊക്കെ ഒന്ന് വരഞ്ഞിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാവേ. എന്നിട്ട് നമുക്ക് മസാലയൊക്കെ പുരട്ടാം. ചിക്കനൊക്കെ അതെ നമ്മൾ വരഞ്ഞ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആദ്യം ചേർക്കുന്നത് എന്നാന്നറിയോ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കുറച്ച് ഉപ്പ് ചേർത്തു, കുറച്ച് തൈര്. നന്നായിട്ടൊന്ന് പുരട്ടി അവിടെ വെക്കാവേ. ഇതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിനകത്ത് ബാക്കി പൊടികളൊക്കെ ചേർത്ത് റെഡിയാക്കാവേ. അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ നമ്മളിങ്ങനെ പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. നിങ്ങളുടെ എരിവിന് നോക്കിയിട്ട് വേണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പം അതിനനുസരിച്ച് കൊടുക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി. ഉപ്പൊക്കെ പാകത്തിന് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും ചേർക്കണ്ട. ഈ അരമണിക്കൂർ ഇങ്ങനെ തൈരിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്തൊക്കെ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആകും കേട്ടോ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചോ, അല്ലെങ്കിൽ തലേ ദിവസം നിങ്ങളിങ്ങനെ പുരട്ടി വെച്ചിട്ട് രാവിലെ വറുത്താൽ ഒന്നും കൂടെ സൂപ്പർ ആയിരിക്കുമേ. ഇത് പിള്ളേർക്കൊക്കെ ഈ ലെഗ് പീസൊക്കെ ആയിരിക്കുമല്ലേ നല്ല ഇഷ്ടം. അത് തന്നെയല്ല, വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഒക്കെ ഇല്ലേ, നിങ്ങളിങ്ങനെ ഇച്ചിരി വലിപ്പത്തിലുള്ള പീസ് ഇങ്ങനെ ആക്കി കൊടുത്താൽ നല്ലതല്ലേ. ഹോട്ടലിൽ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങാതെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഇതൊന്ന് മസാല പുരട്ടി ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തലേദിവസേ ചെയ്ത് വെച്ചാൽ നല്ലതാ. അരമണിക്കൂർ ഫ്രിഡ്ജ് വെച്ചാലും മതി കേട്ടോ. നല്ലപോലെ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മുടെ ചിക്കനൊക്കെ ഇതാ മസാല പുരട്ടി ഫ്രീസറിൽ നിന്ന് എടുത്തോണ്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിക്കുവാണേ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പ് വെച്ചു. ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നും ഒരേപോലെയല്ലേ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്, അപ്പം ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടൊന്നും ഉണ്ടാക്കാം അല്ലേ. പാനൊക്കെ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണ വേണേലും എടുക്കാം കേട്ടോ. ഞാനിപ്പം വെജിറ്റബിൾ ഓയിലാണ് എടുത്തേക്കുന്നത് കണ്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ബാച്ചായിട്ട് വറുത്തെടുക്കാം. ഒന്ന് മൂടി വെച്ചേക്കാവേ. തുറന്ന് നോക്കിയിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടണ്ടേ. ഒന്നും കൂടെ മൂടി വെക്കാം. ചിക്കൻ വെന്തോന്നൊന്ന് നോക്കണ്ടേ. ഇടയ്ക്ക് ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. കോരിയെടുക്കണം.
ബാക്കിയുള്ള പീസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. കൂടെ ഒന്ന് വറുത്തെടുക്കാം. ചിക്കനൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇടണേ ഇടയ്ക്കിടയ്ക്ക്. ആയിക്കോട്ടെ, ഇച്ചിരി കൂടെ ആവാനുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു പണിയുണ്ട്. വേറൊരു പാൻ എടുത്തു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ഇതിനൊരു സോസ് ഉണ്ടാക്കണം. പാൻ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി കഴിയുമ്പോഴേ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പം ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുത്തു. ആ കൂടെ തന്നെ ഒരു പച്ചമുളക്. ഇത് നമ്മൾ ചിക്കനുള്ള ഒരു സോസ് ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് ഇഞ്ചിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴന്നു വന്നപ്പം നമ്മുടെ വറ്റൽമുളക്, ക്രഷ് ചെയ്ത വറ്റൽമുളക് പാകത്തിനിട്ട് കൊടുത്തേ. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നേ. പാകത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഈ പുളിവെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, കളറിനാണ് കേട്ടോ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മൂത്തോട്ടെ. ഈ പുളിവെള്ളവും ഇതും എല്ലാമായിട്ടൊന്ന് സെറ്റ് ആവട്ടെ. ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ഉരുക്കിയതാണ്, ഇത് മൊത്തം വേണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ആവശ്യമുള്ള സോസ് നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഒന്ന് അങ്ങനെ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിയും ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സ്റ്റൗ അങ്ങ്. ഇനി ഇതിലേക്ക് തന്നെ ബാക്കിയുള്ള ചിക്കനും കൂടെ ഒന്ന് എടുത്തു വെക്കുവാണേ. ഇതിനകത്ത് അധികം എണ്ണയൊന്നുമില്ല കേട്ടോ, ഈ ഒരു കക്കൻ മാത്രമേ ഉള്ളേ. നമ്മൾ സോസിനകത്ത് അധികം എണ്ണ ചേർത്തിട്ടുമില്ല. ഇതൊന്നും കൂടെ അതിനകത്തോട്ടൊന്ന് വെച്ചു. ഇനി നമ്മൾ നമ്മുടെ സോസ് എടുത്ത് അങ്ങോട്ട് ഒഴിക്കും. ഇത്ര പണിയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കുറച്ച് സോസ് അവിടെ ഇരിക്കട്ടെ. ഒന്നും കൂടെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും പുരട്ടിയൊക്കെ എടുക്കും. എണ്ണ അത്രയും വേണ്ട അങ്ങനെയൊക്കെ ഉള്ളവര് ചിക്കൻ ഫ്രൈ എടുത്ത് മാറ്റിയതിന് ശേഷം സോസിനകത്തോട്ട് ഇട്ടോ. പക്ഷെ ഇത് ആ ചിക്കന്റെ കക്കനൊക്കെ ഇല്ല, അതൊക്കെയാണ്. അതുകൊണ്ട് ഇത് കുഴപ്പമുള്ളതല്ല. നമ്മൾ പാകത്തിന് എണ്ണയില്ലേ വറക്കാനിട്ട്. നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോ എന്താ രസമെന്നറിയാമോ? സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സോസില്ലേ, കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു ചിക്കൻ ഫ്രൈ. എണ്ണ നിങ്ങൾ നോക്കിയിട്ടെടുത്തോ, ഇതിപ്പം ഞാൻ പാകത്തിനേ എടുത്തിട്ടുള്ളൂ, ഇത്രയും വേണം ഇതിന്, എന്നാലേ അതിൻ്റെ ഒരു രസം വരുള്ളൂ കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട്. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ സോസൊക്കെ കൂട്ടി കഴിക്കാൻ എന്ത് രസമാണെന്നറിയോ, പിള്ളേർക്കൊക്കെ എന്തൊരു ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ വിരുന്ന് വരുന്നവർക്കും ആ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും, എന്നാൽ നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ടാവും പുറം, ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതാ നല്ല രസമുണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.